തനതായ കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഗുരുവായൂർ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദേവശില്പിയായ വിശ്വകർമാവാണ് ഇവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചത് എന്നും വിശ്വസിക്കപ്പെടുന്നു. വിഷു ദിവസത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഗുരുവായൂരിലെ വിഷ്ണുദേവന്റെ കാൽക്കൽ വീഴുന്ന വിധത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഥകൾക്കും ഐതിഹ്യങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ കരുണയ്ക്ക് അർഹരായ ഭക്തന്മാരുടെ അനുഭവ കഥകളും പറഞ്ഞാൽ തീരുന്നതല്ല. ഈശ്വരവിശ്വാസിയായ ഏതൊരു മലയാളിയും സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം അറിയാതെ എന്റെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഗുരുവായൂരപ്പൻ നമ്മുടെ മനസ്സിലും നാവിന്റെ തുമ്പിലുമൊക്കെ സ്ഥിരം വിളയാടിക്കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ്.
അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം.